HIV positive ആയിട്ടുള്ള വൈഫും അവരുടെ HIV negative ആയിട്ടുള്ള ഹസ്ബൻഡും തമ്മിൽ എങ്ങനെ ഒരു കുഞ്ഞുണ്ടാവാൻ പറ്റും? Because അവരെപ്പോൾ ഇന്റർകോഴ്സ് ചെയ്താലും പ്രൊട്ടക്ഷൻ യൂസ് ചെയ്തിട്ട് ചെയ്യാറുള്ളൂ, obviously, so that the uninfected പാർട്ട്ണറിലോട്ട് infection വരാതിരിക്കാൻ. സോ ഇങ്ങനത്തെ കപ്പിൾസിന് നമ്മൾ HIV discordant couples എന്നാണ് പറയുന്നത്. ഒരാൾക്ക് പോസിറ്റീവ് ഉണ്ട്, ഒരാൾ നെഗറ്റീവ് ആണ്. സോ ഇങ്ങനത്തെ കപ്പിൾസിൽ കൺസെപ്ഷന് വേണ്ടി നമുക്ക് IUI എന്ന് പറയുന്ന ഒരു ടെക്നിക്ക് യൂസ് ചെയ്യാം. ഇതിൽ ഓബ്വിയസ്ലി ഹസ്ബൻഡും വൈഫും ഇന്റർകോഴ്സ് ചെയ്യാറില്ല. ആ എഗ്ഗ് പൊട്ടുന്ന സമയത്ത് നമ്മൾ ഹസ്ബൻഡിന്റെ സാമ്പിൾ എടുത്ത് പ്യൂരിഫൈ ചെയ്ത് ഒരു സിറിഞ്ച് വഴി വൈഫിന്റെ യൂട്രസിലോട്ട് ഡിപ്പോസിറ്റ് ചെയ്യും. സോ ഇങ്ങനെ പ്രഗ്നൻസി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ ഇനി അടുത്ത ചോദ്യം വരുന്നത്, ഇപ്പോൾ ഈ സിറ്റുവേഷനിൽ വൈഫിന് പോസിറ്റീവ് ആയതുകൊണ്ട് തന്നെ ആ വൈറസ് ബേബിയിലോട്ട് പോകത്തില്ലേ, യൂട്രസിൽ വളരുമ്പോൾ ബേബിയിലോട്ട് അത് ട്രാൻസ്ഫർ ആവത്തില്ലേ എന്നാണ്. സോ ഇപ്പോൾ നമുക്കുള്ള മെഡിസിൻസ് യൂസ് ചെയ്യുമ്പോൾ HIV ബോഡിയിൽ ഉണ്ടെങ്കിൽ തന്നെ അതിനെ ഡോർമെന്റ് സ്റ്റേറ്റിൽ അല്ലെങ്കിൽ അതിന്റെ ആക്ടിവിറ്റി വളരെ കുറച്ച് അതിനെ നമ്മുടെ ബോഡിയിൽ അതിന്റെ നെഗറ്റീവ് ഇമ്പാക്റ്റ് കൊണ്ടുവരാതെ തന്നെ നമുക്ക് ജീവിക്കാൻ കഴിയും. സോ അങ്ങനെ ആ മെഡിസിൻസ് കറക്റ്റായിട്ട് എടുത്ത് നമ്മൾ എപ്പോഴും ഈ HIV level അതിന്റെ ആക്ടിവിറ്റി മെഷർ ചെയ്ത് പോവുകയാണെങ്കിൽ ഒരു പ്രഗ്നൻസി 9 മന്ത്സ് നമുക്ക് സേഫായിട്ട് കൊണ്ടുപോകാനും പറ്റും. HIV negative ആയിട്ടുള്ള ബേബിനെ ഡെലിവർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്.